Indian premier ലീഗിൽ വരാനിരിക്കുന്ന സീസണിലെ ഏറ്റവും വലിയ താര കൈമാറ്റങ്ങളിലൊന്നിനാണ് ആരാധകർ സാക്ഷ്യം വഹിക്കുന്നത്. മലയാളികളുടെ സ്വന്തം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ നിന്നും ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. സൂപ്പർ താരം Ravindra Jadeja, Sam Curran എന്നീ മുൻനിര താരങ്ങൾക്ക് പകരമാണ് സഞ്ജുവിനെ ചെന്നൈ എടുത്തിരിക്കുന്നത്. പകരം ഇവർ രണ്ടുപേരും രാജസ്ഥാൻ റോയൽസിലേക്ക് പോകും. I P L retention ദിവസം അവസാനിക്കാനിരിക്കെയായിരുന്നു നിർണായകമായ പ്രഖ്യാപനം. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സഞ്ജുവിനെ സംബന്ധിച്ച് ഇതൊരു നല്ല നീക്കമാണെന്ന് തന്നെയാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് വരും വർഷങ്ങളിൽ മഹേന്ദ്ര സിംഗ് ധോണി എന്ന അതികായകൻ ക്രിക്കറ്റിനോട് വിട പറയുമ്പോൾ മഞ്ഞക്കുപ്പായത്തിൽ ചെന്നൈ ടീമിനെ നയിക്കാനും ഗ്ലൗ അണിയാനും ഏറ്റവും യോഗ്യനാവും സഞ്ജു സാംസൺ. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി പ്ലേ ഓഫ് പോലും എത്താതെ പാതി വഴിയിൽ വീണ ചെന്നൈ സൂപ്പർ കിങ്സിന് സഞ്ജുവിന്റെ വരവ് നല്ല രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. ചെന്നൈ അനുഭവിക്കുന്ന ടോപ്പ് ഓർഡർ ഇന്ത്യൻ ബാറ്ററുടെ അഭാവം എത്രത്തോളമാണെന്ന് കഴിഞ്ഞ രണ്ട് സീസണുകളിൽ നിന്നും വ്യക്തമാണ്. അവിടേക്കാണ് സഞ്ജു സാംസൺ വന്നെത്തുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ ടീമിൽ നിഷേധിക്കപ്പെട്ട ഓപ്പണിംഗ് സ്ലോട്ട് സഞ്ജുവിന് ചെന്നൈ സൂപ്പർ കിങ്സിൽ ലഭിക്കുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. മറുവശത്ത് ജഡേജയെ വിട്ടയക്കുന്നതിലൂടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലെ വലിയൊരു വിടവ് കൂടി സി എസ് കെക്ക് നികത്തേണ്ടതുണ്ട്. വരാനിരിക്കുന്ന മിനി ലേലത്തിൽ ബാറ്റ് ചെയ്യാനും മറ്റ് രീതിയിൽ സംഭാവന നൽകാനും കഴിയുന്ന ശരിയായ പ്രതിഭയെ ടീം ഇപ്പോൾ തീവ്രമായി തിരയുകയാണ്. അതൊരു സ്പിൻ ഓൾറൗണ്ടർ ആണെങ്കിൽ ജഡേജയ്ക്ക് പകരക്കാരനായി പരിഗണിക്കാമെന്നതാണ് പ്രധാന കാര്യം. കഴിഞ്ഞ തവണ ഇരുപത്തിനാല് വിക്കറ്റുകളുമായി ഒന്നാം സ്ഥാനത്തെത്തിയ നൂർ അഹമ്മദ് സി എസ് കെയിലുണ്ടെങ്കിലും അദ്ദേഹത്തിനൊപ്പം ഒരു മികച്ച ഇന്ത്യൻ സ്പിന്നർ കൂടി ആവശ്യമാണ്. നിലവിൽ ലെഗ് സ്പിന്നർ ശ്രേയസ് ഗോപാലും ടീമിലുണ്ടെങ്കിലും ബാറ്റിംഗ് പാടവം കൂടി കൈമുതലായുള്ള ഒരു താരത്തെയാണ് ടീം തേടുന്നത്. Chennai Super Kings allrounder Ravindra Jadeja Rajasthan റോയൽസിലേക്ക് മാറുന്നത് ക്യാപ്റ്റൻസി കൂടി മുന്നിൽ കണ്ടുകൊണ്ടെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് ജഡേജയുടെ വരവ് ഗുണമാവുമെന്നുറപ്പാണ്. മറുവശത്ത് നിലവിൽ എന്തായാലും ഈ സീസണിൽ സഞ്ജു സാംസൺ ചെന്നൈയുടെ നായകനാവാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. മാത്രമല്ല, കീപ്പർ റോളിൽ ധോണിയെ മറികടന്ന് സഞ്ജു വരുമോ എന്നും കണ്ടറിയണം. കഴിഞ്ഞ സീസണിൽ പരിക്ക് കാരണം സഞ്ജു കളിക്കാതിരുന്നപ്പോൾ ടീമിനെ നയിച്ച റിയാൻ പരാഗിനെ പോലെ ആർ ആറിനെ പരിഗണിക്കാവുന്ന മറ്റ് പേരുകളുണ്ടെങ്കിലും ജഡേജയെ പോലെ ഒരു പരിചയസമ്പന്നൻ വരുന്നത് അവർക്ക് മുതൽക്കൂട്ടാണ്.
Subscribe to One India and never miss an update.